ഇന്ന് സെല്ലിൽ വീണ്ടും നമ്മൾ 199-ന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. 199-ന്റെ അറിയാലോ എല്ലാവർക്കും, Rayon മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് കോളറും രണ്ട് നെക്ക്, അതായത് വി നെക്കും റൗണ്ട് നെക്കും ആയിട്ട് അങ്ങനെ നാല് ഡിഫറെൻറ്റ് പാറ്റേൺസിൽ നാല് കളേഴ്സിലാണ് നമ്മളത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ നമ്മൾ നാല് കളേഴ്സാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കളർ പീച്ചാണ്, സെക്കൻഡ് കളർ ബോട്ടിൽ ഗ്രീൻ ആണ്, തേർഡ് കളർ റെഡ് ആണ്, ലാസ്റ്റ് കളർ നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഈ നാല് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഇപ്പോൾ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് പീച്ച് കളറാണ്. പീച്ചിൽ ഇതുപോലൊരു വൈറ്റ് കളർ മോട്ടീവ്, ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവറിൻ്റെ മോട്ടീവാണ് വന്നിട്ടുള്ളത്. ഇതിന് നമ്മൾ വീനെക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവാണ്. ഇതിൻ്റെ Material വരുന്നത് റയോണിലാണ് ഇതിൻ്റെ Material വരുന്നത്. അതുപോലെ തന്നെ M to XXL size വരെ. എല്ലാവരും 3XL 4XL ഒക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കിതിൽ 3XL 4XL ഒന്നും അവൈലബിൾ അല്ല. M to XXL size വരെയാണ് അവൈലബിൾ. അതായത് നമ്മളിത് 199 ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു ഓഫർ പോലെ നമ്മൾ കൊടുക്കുന്ന ഒരു ഐറ്റാണിത്. അപ്പോൾ ഇത് അതുകൊണ്ട് അത്രയും ലെങ്ത്തും അത്രയും ആ ഒരു സൈസൊക്കെ നമുക്കിതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളത് മാക്സിമം ഒതുക്കിയിട്ടൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് 199 പ്രൈസാണ് വരുന്നുള്ളൂ. Rayon മെറ്റീരിയലാണ്. ഒത്തിരി കസ്റ്റമർ നമുക്കിത് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മളുടെ 199-ന്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇതിൽ കാണിക്കുന്ന നാല് കളേഴ്സും നല്ല കളേഴ്സാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും വാങ്ങിക്കണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. വരുന്നത് ബോട്ടിൽ ഗ്രീനിലാണ്. ബോട്ടിൽ ഗ്രീനിൽ ഇതുപോലെ ഒരു വൈറ്റ് കളർ സ്ട്രൈപ്പ് പോലത്തെ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിലുള്ള ലൈറ്റ് ഗ്രീന് റെഡ് കളറൊക്കെ പ്രിന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് ലെഗിനും ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാവരും ആവശ്യപ്പെടുന്ന പോലെ കോളറാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സെയിൽ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത് കോളറിനും വീനെക്കിനുമാണ്. അപ്പോൾ കോളറും വീനെക്ക് മാത്രം ചെയ്യുന്നതുകൊണ്ട് കസ്റ്റമേഴ്സ് കൂടുതൽ പേർ കംപ്ലൈൻ്റ് ആണ്, നിങ്ങളെന്താ വേറെ നെക്ക് ചെയ്യാത്തത്? എല്ലാ നെക്കും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് കോളറും വി ആയതുകൊണ്ട്, ട്രെൻഡിങ്ങിലുള്ള നെക്ക് ആയതുകൊണ്ടായിരിക്കാം ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഇതിനും ഞങ്ങളൊരു കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ മാൻഡറിൻ കോളർ, ഫുൾ കോളറാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പ്ലാക്കറ്റ് കൊടുത്ത് ബട്ടൺ കൊടുത്ത് ഞങ്ങളിത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ആ കോളർ വന്നിട്ടുള്ളത്. ഇതുപോലെ റൗണ്ട് മാൻഡറിൻ കോളർ വിത്ത് ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു രണ്ട് ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് രണ്ട് ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവ് എപ്പോഴുള്ള പോലെ തന്നെ 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ഞാനിതിനോടൊപ്പം ഒരു ഓഫ് വൈറ്റ് കളർ ലെഗിൻ കൊടുത്തിട്ടാണ് ഞാനിത് പെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ഏത് കളർ വേണമെങ്കിലും, അതല്ല ബോട്ടിൽ ഗ്രീൻ വേണമെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം. ഏത് ലെഗിൻ വേണമെങ്കിലും നിങ്ങൾക്കതിൽ പെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതും Rayon മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. M to XXL size വരെ ഇതും അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് റെഡിലാണ്. ഡാർക്ക് റെഡ് എന്ന് പറയുമ്പോൾ ഒരു ചില്ലി റെഡാണ് ഇതിൽ വരുന്നത്. ഇതിൽ അതുപോലെ തന്നെ ബ്ലാക്കും വൈറ്റും ഒക്കെ ഫ്ലോറൽ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് നല്ല വൈഡ് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. വിയും കോളറും കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ റൗണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് റൗണ്ട് നെക്ക് വരുന്നത്. സെയിം എപ്പോഴത്തും പോലെ തന്നെയാണ്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. 44 ലെങ്ത് ആണ് ഇതിന് വന്നിട്ടുള്ളത്. 44-ൽ കൂടുതൽ ലെങ്ത് എല്ലാവരും ചോദിക്കും 48 ഒക്കെ ഉണ്ടോന്നു. ഇല്ല, ഒരിക്കലും ഇല്ല. കാരണം ഇതാകെ 199 ആണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തിയാണ് ഇത് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലും M to XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് കളർ വരുന്നത്.
ലാസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂവിലാണ്. നേവി ബ്ലൂവിൽ നല്ല ചെറിയ മോട്ടീവിലുള്ള വൈറ്റ് പ്രിൻറ്റ് കൊടുത്തിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലൊരു ഹാഫ് കോളർ വിത്ത് വി ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് ഹാഫ് കോളർ വിത്ത് വി വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, എല്ലാവരുടെയും ഇഷ്ടം നെക്കാണല്ലോ ഇത്. പിന്നെ കോളറാണല്ലോ എല്ലാവർക്കും വേണ്ടത്. അത് തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. സെയിം 3/4 സ്ലീവാണ് ഇതിനോടൊപ്പം നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം ഞാനും ഇതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ ലെഗിൻ കൊടുത്തിട്ടാണ് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലും M to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Rayoon material ആണ്. XXXL ഒന്നും നമുക്കിതിൽ ചെയ്യാൻ ഒക്കത്തില്ല. കാരണം 199 budget friendly ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്, നമ്മളുടെ ബെസ്റ്റ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അപ്പോൾ താഴെ നമ്മൾ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതി. Thank you.